ഗായ്സ്, അങ്ങനെ ഞങ്ങളെ പ്ലഷർ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞ് ഇറക്കിട്ടാ. അപ്പം അതും ഒരു റൈഡ് പോണ് ഞാൻ ദീമോളും. പനി എൻ്റെ വർക്ക്ഷോപ്പിലായിരുന്നു ഇതിൻ്റെ പണിട്ടാ. ഫുള്ള് പരിപാടിയൊക്കെ തീർത്ത് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ദേ ഇന്ന് നമ്മളെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദീമോളെ പോവല്ലേ? ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഷോറൂം വിസിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഞങ്ങൾ ഫാം വിസിറ്റ് നടത്തും. ഞങ്ങളെ കുറച്ച് ആയി നമ്മളെ കസിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഫാമിലൊന്ന് പോയിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകും. അല്ല ദിയാ? അപ്പോൾ ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ. നമ്മൾ സ്കൂളൊക്കെ ഇട്ട് വന്നിട്ട് ആളെ ഇനിയിപ്പോൾ സ്കൂളിലല്ലോ, ഇനി നാളെയും മറ്റന്നൊക്കെ മുടക്കാണ്. ഇനി തിങ്കളാഴ്ച ഉള്ളത് നമ്മൾ ക്ലാസ്. അമ്മൂസ് വിളിച്ചിരിക്കുകയാണ്. വന്നിട്ടാ സാധുമോൻ ഉറങ്ങണം, അത് കാരണം അമ്മൂസിനെ കൊണ്ടുള്ള ഇന്ന് ഞാനും ദിയമോളും ഇറങ്ങും. ഓക്കെ. അങ്ങനെ ഞങ്ങൾ ആനപ്പാറ ഫാമിലേക്ക് എത്തിയിട്ട് ഒറിജിനൽ വോയിസ് കൊടുക്കാത്തതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പാട്ട് വെച്ചിട്ടുണ്ട്, പശുക്കൾക്ക് പാട്ട് വേണം. വോയിസ് ഓവർ കൊടുക്കണതിന്റെ മെയിൻ കാരണം ഇതാണ്. ദിയമോളുടെ കുഞ്ഞിലെ തൊട്ട് തന്നെ ഞങ്ങളുടെ ഫാമിൽ വരുമായിരുന്നിട്ട് ദിയമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫാം, ആനപ്പാറ ഫാം. അവളെ പറഞ്ഞിട്ട് കാര്യമില്ലട്ടാ, കാരണം അവിടുത്തെ അറ്റ്മോസ്ഫിയർ അങ്ങനെ തന്നെ അടിപൊളിയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ ഒട്ടും തോന്നൂല. ഇയാൾക്ക് ഈ അങ്ങോട്ട് പോകാനുള്ള ഇഷ്ടം വേറെ ഒന്നുമല്ല, ഇതുപോലെ മൂരിക്കുട്ടികളും പശുക്കുട്ടികളൊക്കെ ഉണ്ടാവും എപ്പോഴും. അപ്പൊ ഐറ്റങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ ആൾക്ക് എന്തെങ്കിലും കൊടുക്കണം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പശുക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം, ഇങ്ങനെ കറങ്ങി അടിച്ച് കിടക്കണം. അതൊക്കെയാണ് ആളുടെ മെയിൻ വൈബ് അവിടെ പോയി. ഡിസംബറിലൊക്കെ നല്ല രസമുണ്ട് നൈറ്റൊക്കെ ഇവിടെ. കാരണം ഞങ്ങൾ ഫാമിലി മീറ്റപ്പ് ഒക്കെ നടത്താറുണ്ട്. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അത് കാരണം ഞങ്ങളെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഫാമിലേക്ക് വരുന്നത്. എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഫാമിൽ കൂടാ, ഫാമിൽ കൂടാന്ന് എല്ലാവരും പറയാം. ദിയമോള് മൂരിക്കുട്ടികൾക്ക് എല്ലാം കൊടുത്തിട്ട് അവന്മാർ കഴിക്കണില്ലട്ടോ, അവര് വേറെ കഴിച്ചോണ്ടിരിക്കണ അതിന്റെ പേരിൽ ദിയമോള് കൊടുക്കണ കഴിക്കണില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ ആള് ദേ പറമ്പ് വിസിറ്റ് ഇറങ്ങിയിട്ടുണ്ട്. പറമ്പ് വിസിറ്റ് എന്ന് പറയുമ്പോ നല്ല ഭംഗിയുണ്ട്. കാരണം എല്ലാ തെങ്ങിന്റെ ചോട്ടിലും പശുക്കളെ കിട്ടണായിരുന്നേ. അവിടെ നല്ല ക്ലീൻ ക്ലീൻ. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് കേട്ടോ, ഈ കൃഷ്ണഗിരി തമിഴ്നാട് ഭാഗങ്ങളൊക്കെ പോലെ തോന്നാറുണ്ട് എനിക്ക് ഈ പറമ്പിൽ ഇങ്ങനെ നടക്കുമ്പോ. ഭയങ്കര രസമാണ്. ഫസ്റ്റ് ടൈമിലാണ് ഒരാൾ ഫാം വന്ന് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെന്തായാലും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യട്ടെ. എത്ര തിരക്കിൽ വന്നാലും അവിടെ വന്നിരിക്കും കുറച്ച് നേരം. കാരണം അങ്ങനത്തെ അനുഭവമാണ് അവിടെ ഉണ്ടാവുക. സത്യം പറഞ്ഞാൽ ഞാൻ മൂസിന്റെ അടുത്ത് ഞങ്ങൾ പോരാന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയേക്കണത്. പക്ഷെ നേരെ ഒരുപാടായിട്ടാ. ഇവളാണെങ്കിൽ വിളിച്ചിട്ട് മന്നില്ല. ദിയമോള് ഒരു രക്ഷയില്ല. പശുക്കൾക്ക് ഇല കൊടുക്കണത്. പിന്നെ ദാസപ്പനും മേരിയുണ്ട്. ദാസപ്പനും മേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാണുന്നതാണ് പൂച്ച മേരിയാണത്. ദാസപ്പൻ അവിടെ ഉണ്ട്. പക്ഷെ ആള് ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറെ നേരം കഴിഞ്ഞപ്പോൾ കാണില്ല. ദാസപ്പൻ അന്വേഷിച്ച് നടക്കണത് ദിയമോള്. അപ്പൊ ശരിട്ടാ, ഞാൻ ഈ പെണ്ണിനെ വിളിച്ചു കേട്ട് എങ്ങനെയാലും പോവാൻ നോക്കട്ടെ. അല്ലെങ്കിൽ അമ്മൂസ് അവിടെ കിടന്ന് സീൻ. ഞങ്ങൾ ഈ ചെറിയ ഫാമിലി വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ.